കണ്ണൂരിൽ ബി എൽ ഒ ആയിരുന്ന അനീഷ് ജോർജിന്റെ മരണം എസ് ഐ ആർ ജോലിഭാരം കൊണ്ടാണെന്ന് ഒരു അന്വേഷണത്തിലും കണ്ടെത്തിയിട്ടില്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ. കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണവും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്നത് ആദ്യമായല്ല. കേരളത്തിൽ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു കാരണവശാലും മാറ്റിവെക്കാൻ ആകില്ല. ഇക്കാര്യം സുപ്രീം കോടതിയിൽ കമ്മീഷൻ വാദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിനായി നിയോഗിച്ച യു പിയിലെ മൊറാദാബാദ് സ്വദേശിയായ സർവേഷ് സിംഗ് ജീവനൊടുക്കിയത്. എസ് ഐ ആർ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയുന്ന വീഡിയോ ചിത്രീകരിച്ച ശേഷമാണ് സർവേഷ് സിംഗ് ജീവനൊടുക്കിയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സർവേഷ് തന്റെ അവസാന വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ചേച്ചിയോട് ക്ഷമ ചോദിക്കുകയും അമ്മയോട് തന്റെ മക്കളെ നോക്കണമെന്നും സർവേഷ് വീഡിയോയിൽ ആവശ്യപ്പെടുന്നു.
मम्मी, मेरे बच्चों का ख्याल रखो।
എസ് ഐ ആർ ജോലിയിൽ ഞാൻ പരാജയപ്പെട്ടു. ഞാനൊരു കടുങ്കൈ ചെയ്യാൻ പോവുകയാണ്. അതിന് ഞാൻ മാത്രമാണ് ഉത്തരവാദി, മറ്റാർക്കും ഇതിൽ പങ്കില്ല. ഞാൻ വളരെ അസ്വസ്ഥനാണ്. കഴിഞ്ഞ ഇരുപത് ദിവസമായി എനിക്കുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. സമയം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ ജോലി തീർത്തേനെ. എനിക്ക് നാല് ചെറിയ പെൺമക്കളുണ്ട്. ദയവായി എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളുടെ ലോകത്തു നിന്ന് വളരെ ദൂരെ പോവുകയാണ്, സർവേഷ് സിംഗ് വീഡിയോയിൽ പറയുന്നു. ഇത്തരം മനുഷ്യരുടെ ജീവനെടുക്കുന്ന വേദനകൾ അറിയാതെയാണ് എസ് ഐ ആർ അടിച്ചേൽപ്പിച്ച് മുന്നോട്ടു പോകാൻ കണ്ണിൽ ചോരയില്ലാത്ത സമീപനവുമായി ഇലക്ഷൻ കമ്മീഷൻ നിലകൊള്ളുന്നത്. സാധാരണയായി എസ് ഐ ആർ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ബാധകമാവാറില്ല. സൂംബ കളിച്ചതുകൊണ്ട് മാത്രം ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദം ഇല്ലാതാകില്ലെന്ന് ആരാണ് കമ്മീഷനോട് പറഞ്ഞു കൊടുക്കുക? ഇപ്പോൾ എസ് ഐ ആർ ജോലി ഭാരത്തോടൊപ്പം സൂംബ തുള്ളി വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട അധിക ജോലി കൂടി വന്നെന്ന് പറയുന്ന ബി എൽ ഒമാർ ഏറുകയാണ്. ബംഗാളിൽ മാത്രം ഇതുവരെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ ഉൾപ്പെടെ നാൽപ്പത് പേർ മരണപ്പെട്ടതായി തൃണമൂൽ കോൺഗ്രസ്. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സമാന സാഹചര്യം നിലനിൽക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലാണ് എസ് ഐ ആർ ബാധകമാവുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും എസ് ഐ ആറിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ബീഹാറിൽ നടപ്പിലാക്കി വിജയിച്ചു എന്നവകാശപ്പെടുന്ന എസ് ഐ ആർ കേരളത്തിലേക്ക് എത്തുമ്പോൾ അതിലെന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്നതാണ് ഏവരുടെയും സംശയം. തദ്ദേശ തെരഞ്ഞെടുപ്പും വോട്ടർ പട്ടിക പരിഷ്കരണവും ഒരേ സമയത്ത് നടപ്പിലാക്കുന്നത് ഉദ്യോഗസ്ഥ ക്ഷേമത്തിനും ഭരണസ്തംഭനത്തിനും കാരണമാകുമെന്നാണ് കേരളം ചൂണ്ടിക്കാട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കമ്മീഷൻ സർക്കാർ ഉദ്യോഗസ്ഥരെ ബി എൽ ഒമാരായി നിയമിക്കണമെന്ന് ശുപാർശ ചെയ്തതിനു ശേഷം നിയമിതരായവരിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികവും പുതിയവരാണ്. ഈ യാഥാർത്ഥ്യം കമ്മീഷൻ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ രണ്ടായിരത്തി നാല് വരെ പതിമൂന്ന് തവണ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലായി എസ് ഐ ആർ നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അവസാനമായി എസ് ഐ ആർ നടപ്പിലാക്കിയത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേന്ദ്ര സർക്കാരിൻ്റെ ഒളി അജണ്ടകൾ എസ് ഐ ആറിൻ്റെ പിന്നിലുണ്ടെന്ന് ഇതിനകം വ്യക്തമാണ്. ഇതാണ് നാൾക്കുനാൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ഏറെ കരുതലോടെ കാണണം എസ് ഐ ആറിനെ.